Hi, Royal Route one to വണ്ണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്ന ഒത്തിരി അത്ഭുതം നടക്കുന്ന, അതായത് മയ്യനാട്, കൊല്ലം ജില്ലയിൽ കുണ്ടറ നിന്നും ഏതാണ്ടൊരു പന്ത്രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്ന് മയ്യനാട്, മയ്യനാടും രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് ഈ ഏരിയ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കായലിനും കടലിനും മധ്യത്തായിട്ട്, ഏത് കായലാണിത്? പരവൂർ കായലല്ലേ? പരവൂർ കായൽ. അപ്പോൾ അതിന് മധ്യത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് സെൻറ്റ് മൈക്കിൾസ് ചർച്ച്, കുരുക്കഴി ദേവാലയം അവിടെ ഉണ്ട്. അപ്പം നമുക്ക് പുറകാലെ പോയി കാണാം. ഉണ്ട് വിശുദ്ധ മിഖായേൽ മാലാഖ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആ പള്ളിയുടെ തിരുവെഴുത്തതാണ് മുഖത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു ലെറ്ററാണ്. സെൻറ്റ് മിഖായേൽ ലത്തീൻ കത്തോലിക്ക ചർച്ചാണ്.
ഇത് എത്ര പത്ത് വർഷം വരും? ആ, പത്തല്ലല്ലോ.
ഇത് ഈ പള്ളി ഈ പള്ളിയുടെ കുരിശടിയായിട്ട് വർഷങ്ങളായിട്ടുണ്ട്.
ആ, പള്ളി
അതെ, ആ
ഈ പള്ളി കെട്ടിയത് എൺപതിൽ കല്ലിട്ട് എൺപത്തഞ്ച് ഉദ്ഘാടനമായിരുന്നു.
അത് ശരി. കണ്ടിട്ട് ഒത്തിരി പഴക്കം തോന്നുന്നു, ഞാനതാ ചോദിച്ചു.
ആ എൺപത്തഞ്ച്
എൺപത്തഞ്ച് എൺപത്തഞ്ച് പറഞ്ഞാൽ ഇപ്പഴേക്ക് ഇത്ര വർഷമല്ലേ?
എൺപത്തഞ്ചിലാണ് ഉദ്ഘാടനം.
എൺപത്തഞ്ച് പതിനഞ്ച്
എന്താ പറഞ്ഞേ?
ആ ആ താന്നി അല്ലേ?
ആ, പത്ത്
താന്നി
താന്നി, മയ്യനാട് താന്നി.
പത്ത് മുപ്പത്തിയേഴ് വർഷമായി. ആ മയ്യനാട് തന്നെ മുപ്പത്തിയേഴ് വർഷമാവും.
യെസ്.
ഇരവിപുരം താന്നി എന്ന് പറയും, മയ്യനാട് താന്നി എന്നും പറയും, ഇരവിപുരം താന്നി എന്നും പറയും, ഇത് രണ്ടും പറയും.
അപ്പോഴേ ആ എന്താ പേരെന്താ?
എൻ്റെ പേര് വിമല.
ഇന്നലെ ജോയി.
എൻ്റെ പേര് ജോയ്.
ജോയി ഈ ചർച്ചിലാണോ?
ആണോ?
ആണോ?
എൻ്റെ വീട് ഫ്രണ്ട് ഇവിടെ ഫ്രണ്ടാണ് ഫ്രണ്ട്.
ആ, ഇവിടെ അടുത്ത് കാണുന്നതാണ്. എങ്ങനെയുണ്ട് ഇതിനെക്കുറിച്ചുള്ള ജനങ്ങളുടെ ഇപ്പോഴത്തെ ഒരു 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 ഭയങ്കര ഒഴുക്ക്? ഞാനിപ്പോൾ കണ്ടു, ഞാൻ മണ്ടവാനം ആൾക്കാർ വരുന്നു
ആ
ഇതല്ല
പോകുന്നു പോകുന്നു.
കയ്യെട്ടി കയ്യെട്ടി ഈശോ
ഇതല്ല
ആ,
അല്ല, കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ അടുത്ത്.
ആക്ച്വലി നിങ്ങൾ സാറ്റർഡേ വരണം.
സാറ്റർഡേ, ഓ
സാറ്റ
ഏ
ചില ദിവസങ്ങളിലാണല്ലേ?
ആ സാറ്റർഡേ.
ഏ
ആ ആ
ഇപ്പം ഇന്നലെയൊക്കെ വലിയ ടൂറിസ്റ്റ് ബസ്സൊക്കെ ആയിരുന്നു ഇവിടെ കിടന്നത്.
അതെ അതെ അതെ. ആ ആ
സാധാരണ ഇപ്പം ഇവിടെ മിക്കേൽ മാലാഖയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതും ഒരു അത്ഭുതമാണ്. പിന്നെ കുരുക്കഴിക്കുന്ന മാതാവെന്ന് പറയും.
കുരുക്കഴിക്കുന്ന മാല
അത് ഇപ്പം മാതാവ് അതിപ്പോൾ വന്നിട്ട് ഏതാണ്ട് നാല് വർഷമായില്ലേ ചേച്ചി?
ഓ
നാലഞ്ച് അഞ്ച് അഞ്ചാറ് വർഷമാകും.
ആ നാലോ അഞ്ചോ വർഷമാകത്തുള്ളൂ. ഈ അഞ്ച് വർഷത്തിന് ശേഷം ഇപ്പോൾ അവിടെ ഒരു അത്ഭുതം നടന്നു.
നടന്നു, അത് ഞാൻ അറിഞ്ഞു.
ആ ആ അത് ഞങ്ങൾ നമ്മളിവിടെ ഉണ്ടായിരുന്നു.
അതൊന്ന് വിശദമായിട്ട് പറയാൻ പറ്റുമോ? ആ ആ ആ അത് ഉള്ളതല്ലേ?
അതിപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പല ആൾക്കാരും വരും. ആ ഉള്ളത്
ഉള്ളതാണ്. ഈ മാലാഖയുടെ ചിറകിൽ നിന്ന് വെള്ളം
എണ്ണ ആ ചിറകിൽ നിന്ന് എണ്ണ വരുന്നു. എണ്ണ വെള്ളമല്ല, അത് എണ്ണ മാതിരിയാണ് ഒഴുകി വരുന്നത്.
എണ്ണ മാതിരി ഒഴുകി വന്നു എന്നുള്ളത് നിൽക്കുകയാണ്.
ഒഴുകുന്ന അത് അതേ സ്പോട്ടിൽ തന്നെ നിൽക്കുവാണ്.
അത് സത്യം അതല്ലേ?
ആ സത്യം, അത് സത്യം എന്ന് പറഞ്ഞാൽ കാരണം ഒരുപാട് വിശ്വാസികൾ ഒരാൾ കണ്ടാണ്.
അത് ശരി. ആ
കാരണം അയാൾ ഏഴാഴ്ച ഒരു നിബന്ധന വെച്ച് പുള്ളി പ്രാർത്ഥിക്കാനായിട്ട് വരുവാണ്.
ആ ആ ഉം ഉം
ഒരു ഫാമിലി ആയിരുന്നു. ഇവിടുന്ന് ഏതാണ്ട് പത്ത് കിലോമീറ്റർ ദൂരമാണ്.
ഉം ഉം
അവരിങ്ങനെ വന്ന് ഇവർ ലാസ്റ്റ് പോകുമ്പോഴത്തേക്ക് കറങ്ങി നിന്ന് പ്രാർത്ഥിക്കും.
ഉം
മാതാവിൻ്റെ നാല് സൈഡും കറങ്ങി നിന്ന് പ്രാർത്ഥിക്കും.
ഉം ഉം
അപ്പോഴത്തേക്കും മാലാഖയുടെ സെൻട്രൽ ഈ പെടലില്ലേ, ഈ പെടലിൽ നിന്ന് ഇങ്ങനെ അത് ഒഴുകി വരുന്നത് പോലെ, ആ അന്നേരം ഏതോ ഒഴുകി വരുന്നത് പോലെ തോന്നുന്നു.
ഉം ഓ, ഈ പ്രാർത്ഥനയുടെ ഈ സമയത്താണ് ഇത് കാണുന്നത്.
അവരാദ്യം വിചാരിച്ചു അവർക്ക് തോന്നുന്നതായിരിക്കും അവരുടെ കണ്ണിൽ, പക്ഷേ ആക്ച്വലി അതല്ല, അവർ ഒഴുകി വരുന്നതായിട്ട് തന്നെ കണ്ടു കണ്ടു.
ഓ, അതൊരത്ഭുതം തന്നെയായിരുന്നു.
പക്ഷേ അവർ കണ്ട് അപ്പോഴാണ് സ്റ്റോപ്പായി അവിടെ. പിന്നെ ഈ ജനങ്ങൾ മൊത്തം അറിഞ്ഞു, അങ്ങ് പബ്ലിസിറ്റി ആയി, എവിടം വരെ വേൾഡ് മൊത്തം.
അതെ, ഞാനിത് ഇപ്പോഴേ ഇത് നമ്മുടെ ഇതിൽ യൂട്യൂബിൽ കണ്ട ഞാനിങ്ങനെ വരുന്നത് മീഡിയ വഴി.
ആ ശരി, ആ ആ മീഡിയ വഴി ആ ചാനൽ ഇഷ്ടം പോലെ വന്നു, ഇഷ്ടം പോലെ ചാനൽ, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ചാനൽ വന്നു.
ഏ ആ ഇത് വൈറലാ അങ്ങനെ കണ്ടത്. ആ ചാനൽ ഒത്തിരി ഒത്തിരി ആൾക്കാർ വന്നു എന്ന് ഞാൻ അറിഞ്ഞായിരുന്നു.
അത് അങ്ങനെ ആ നടക്കുമെന്നുള്ളതാണ് സത്യം.
അങ്ങനെ ഇതൊരു ആ എന്ത് വിളിച്ച് പ്രാർത്ഥിച്ചാലും അത് നടക്കുമെന്നുള്ളതാണ്. ഏ പ്രത്യേകിച്ച് ജോലികൾ, ജോലിക്കായിട്ട് കാത്തിരിക്കുന്നവർ വേദനയോടുകൂടി പ്രാർത്ഥിച്ച്, പിന്നെ രോഗങ്ങൾ, ആ
എത്രയോ സ്വ ജോലികൾ, പിന്നെ ക്യാൻസർ. ഇപ്പം ആക്ച്വലി ഇപ്പോൾ ഇവിടെ നടന്നതെന്ന് പറഞ്ഞാൽ ഒരു അമ്മച്ചി വന്നത് എനിക്ക് നാളെ ഓപ്പറേഷനാണ്. ഇന്ന് അവർ വന്ന് അത് വയറ്റിൽ മുഴയാണമായിരുന്നു, ക്യാൻസറിൻ്റെ മുഴയായിരുന്നു.
ക്യാൻസർ, ഇത് ഞാൻ അവരുടെ എവിടെ കേട്ടു ഞാനത്.
വിത്ത് ഡോക്ടർ പറഞ്ഞ് നമുക്ക് നാളെ ഓപ്പറേഷന് തയ്യാറാകാൻ പറഞ്ഞു. ആരോ പറഞ്ഞു കേട്ടാണ് അവരിവിടെ വന്ന് പ്രാർത്ഥിച്ചത്. ഞാൻ ഏഴാഴ്ച ആ ഏഴാഴ്ച ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു.
പ്രായമുള്ള സ്ത്രീ.
അങ്ങനെ ഒരു നിയോഗം അവരെടുത്ത്. അവിടെ ഒരു കിണറുണ്ട്, ആ കിണറ്റിലെ വെള്ളവും ആ വെള്ളവും നല്ല ഇതാണ്, ശുദ്ധമായ വെള്ളമാണ്.
ഞാൻ പോയില്ല, അങ്ങോട്ട് പോയില്ല. ആ ആ ശുദ്ധമായ വെള്ളമാണെന്ന് പറയുന്നത് ഏതോ.
ആ വെള്ളം കൊണ്ടെന്ന് പ്രാർത്ഥിച്ചാലും ഇവിടെ ഒരുപാട് പേർക്ക് മത്സ്യം തന്നെ കിട്ടുന്നുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർക്ക്. അത് ആ വെള്ളം കൊണ്ട് ഒഴിച്ച് ഒന്നും കിട്ടാതെ കിടക്കുന്നവർക്ക് മത്സ്യം അത് കിട്ടുന്നുണ്ട്.
ആ കായലിൽ കടലായാലും രണ്ടിൻ്റെ മധ്യയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്.
കായലായാലും കടലിലായാലും ഇല്ല.
ആ ആ മനസ്സിലായി.
മധ്യമാണിത്, ഒരു ദ്വീപാണിത്.
ഇത് പരവൂർ കായലല്ലേ ഇത്?
അതായത് ഇപ്പം ആ പരവൂർ കായൽ, പരവൂര് ഇത് കൊല്ലത്തുനിന്ന് ഇരവിപുരം വന്നിട്ട് ഇരവിപുരം തീരദേശ ലൈനാണിത്. അങ്ങ് പൂവാറ് വരെ പോവാം ഈ റൂട്ട്, കൊല്ലം ജില്ല തന്നെ തീരദേശം.
ആ അത് ശരി. ആ ഉവ്വ്. കൊല്ലം ജില്ല തന്നെ. റൈറ്റ്.
ഇത് താന്നിയെന്ന് അറിയപ്പെടുന്ന സ്ഥലത്തിൻ്റെ പേര്.
താന്നി, റൈറ്റ്.
ആ അപ്പോഴത്തേനൊക്കെ അവർ വന്ന് പ്രാർത്ഥിച്ച് ഇതണക്ക് പിറ്റേന്ന് ഓപ്പറേഷൻ തയ്യാറെ സ്കാൻ ചെയ്തു.
ആ
സ്കാൻ ചെയ്തപ്പോഴത്തേക്ക് ഈ മുഴ അവിടെ കാണുന്നില്ല, ഭാഗത്ത് പ്രത്യക്ഷമായി.
അപ്രത്യക്ഷമായി എന്നുള്ളതാണ് ആ പ്രാർത്ഥനയുടെ ശക്തി.
ആ അപ്രത്യക്ഷമായി.
റൈറ്റ്.
അങ്ങനെ ഡോക്ടർ ചോദിച്ചത് എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു.
ആ ആ
അങ്ങനെ ഡോക്ടർ പറഞ്ഞത് കണക്ക് ഞങ്ങൾ പോയവരടുത്ത് പ്രാർത്ഥിച്ചതാണ്, പറഞ്ഞു കേട്ടാണ് പ്രാർത്ഥിച്ചത്. അപ്പോഴേ ആ ഡോക്ടർ അറിഞ്ഞ് ഇവിടെ വന്നു വന്ന് പ്രാർത്ഥിച്ച് അങ്ങനെയാണ് സംഭവം നീക്കണ്ടാവുന്നത്.
കാര്യം കണ്ടില്ലേ മനുഷ്യൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം നമ്മളിവിടെയാണ് ഓരോരോ നമ്മുടെ അനുഭവങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും കഴിയുന്നത്. അപ്പോൾ നമുക്ക് അപ്പുറത്തോട്ട് പോയിട്ട് വരുന്നോ അങ്ങോട്ട്?
അല്ല പയ്യ ആളുണ്ട്, ആൾക്കാരുണ്ട്.
ശരി, ആ thank you very much. Okay. നമ്മൾ ആദ്യം കണ്ട ദേവാലയത്തിൻ്റെ അനുബന്ധിച്ചുള്ള കുരുക്കഴിക്കുന്ന മാതാ തീർത്ഥാലയം, താന്നി, കൊല്ലം. കാര്യം ഇവിടെ നമുക്ക് എന്തെങ്കിലും ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് മോചനം കിട്ടും. അവർ പറഞ്ഞു ക്യാമറ എടുക്കണ്ട. ഒന്ന് രണ്ട് ആൾക്കാരുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു തന്നെ അവർ പറഞ്ഞു ഞങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളിവിടെ വന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക. എത്ര പ്രാർത്ഥിച്ചാലും മതി വരുന്നില്ലെന്നാണ് പറയുന്നത്. പിന്നെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ദോഷങ്ങൾ, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം തന്നെ പരിഹാരത്തിനുള്ള നല്ലൊരു ഉറവിടമാണ് ഇവിടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ടോ, ജനങ്ങളിങ്ങനെ വരുന്നു പോകുന്നു. നമ്മളിപ്പം ആ നമ്മളിപ്പോൾ ഒരു മിനിറ്റ് നമ്മൾ സംസാരിച്ചുകൊണ്ട് പള്ളി ഇങ്ങോട്ട് മാതാവിനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ പുറകിൽ വന്ന് രണ്ട് സ്ത്രീകൾ അവർ നമ്മളോട് ജസ്റ്റ് എന്താ സത്യങ്ങളെന്നുള്ളത് പറയും.
അനുഗ്രഹങ്ങൾ പറയണ്ടേ ഉള്ള അത് പറയാൻ മടിക്കുന്നത് എന്തിന്?
ഒന്ന് പറഞ്ഞാട്ടെ. ഭയങ്കര വിശ്വാസമാണ് ഇതിനെക്കുറിച്ചല്ലേ?
അതെ
അതെന്ന് പറഞ്ഞാൽ ഓരോ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണോ?
അതെ അതെ.
അതെ, അവിടെ അത് തന്നെയാണ്.
ആന്നാന്ന്.
എന്താ പേരെന്താ?
ട്രീസ.
ഇവിടെ അടുത്താണോ താമസിക്കുന്നത്?
അല്ല,
അല്ലല്ല.
ദൂരമാ?
ഞങ്ങള് കടപ്പാക്കടയാണ്, ദൂരമുണ്ട്.
എത്ര കാലം കൊണ്ട് ഇവിടെ വരുന്നുണ്ട്?
ഒത്തിരി നാളില്ല, ഞങ്ങള് ജസ്റ്റ്.
ആ കാര്യം ഇതൊക്കെ നാളായല്ലോ തുടങ്ങിയിട്ട് തന്നെ.
ആ ആ.
പക്ഷേങ്കിലത് ഭയങ്കര പവറായല്ലേ?
അതെ,
ആന്നാന്ന്.
എനിക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് അനുഭവസ്ഥരാണ്, നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചവരാണ്.
ആന്ന്, സാധിച്ച്.
ആന്ന്.
അവിടെ അത് തന്നെ സാധിച്ചവർ തന്നെ.
കാഴ്ചവരാ.
ഈ ജോലിക്കൊക്കെ വേണ്ടി അപേക്ഷിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥന അപ്പോഴേ കേട്ട് അതിന് പരിഹാരം തരുമെന്നാണ് പറയുന്നത് അല്ലേ?
കേക്കും. ഓ, വേഗം വരുക്കുന്ന. ഓ, അത് സത്യമാ അത്.
സത്യമാണ്. കാര്യം നമുക്ക് രോമാഞ്ചം ഉണ്ടായി പോവും.
ആ.
കാര്യം ഇങ്ങനൊരു വിശ്വാസം ഇവിടെ ഉണ്ടോ എന്ന് നമ്മൾ കേട്ട് കഴിയുമ്പോഴേ നമുക്കറിയാം നമ്മുടെ ആ അനുഭവസ്ഥ.
ആന്ന് ആന്ന്. ഞങ്ങളുടെ നമ്മളെ അനുഭവസ്ഥരാ.
അത് ഇപ്പം ഞാൻ ഇവരെ വാച്ച് ചെയ്ത് അങ്ങനെ ഓടി ഇപ്പോൾ ക്യാമറയുമായിട്ട് വന്നതാണ്. അപ്പം ഞാൻ ചോദിച്ച ക്യാമറ ഒന്നും പ്രശ്നമില്ല, ഞങ്ങളുള്ള കാര്യം പറയുന്നതിന്.
നമ്മളെ അമ്മയെക്കുറിച്ച് പറയുന്നതിന് നമുക്ക് അഭിമാനമാ, സന്തോഷമല്ലേ ഉള്ളു.
ആ അതെ, ഒത്തിരി സന്തോഷം ഇത്തരം കാര്യങ്ങൾ കേട്ട്.
പിന്നെ
ഇതുപോലെ ഈ ഉള്ള വിശ്വാസികളെല്ലാം അനുഭവത്തിന് വെളിച്ചത്തിൽ വന്നവരായിരിക്കും അല്ലേ?
ആയിരിക്കും ആയിരിക്കും.
തീർച്ചയായിട്ടും.
ആ ആ.
ഒത്തിരി സന്തോഷം കേട്ടോ. Okay, bye.
Thank you.
ഇപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോൾ സംസാരിച്ചില്ലേ, ഇതിനു മുമ്പായിട്ട് സംസാരിച്ച ജോയി എന്ന് ഇതിൻ്റെ പരിസരത്ത് താമസിക്കുന്ന ഒരു നിവാസിയാണ്. അവർ നേരിൽ കണ്ടതാണ് ഇവിടെ നടന്ന ആ അത്ഭുതം എന്ന് പറയുന്നത്. ഇതിൻ്റെ പിന്നിലൂടെ എണ്ണ രൂപത്തിലൊരു ദ്രാവകം വന്നു എന്നാണ് പ്രാർത്ഥ
ഇതിനകത്താണ് വന്നത് മാറി.
ഏതിലാ?
ഈ മാലാഖ ഇവിടെ ഇരിക്കുന്ന ഈ സൈഡിൽ കുഞ്ഞു മാലാഖ.
കുഞ്ഞു മാലാഖ അല്ലയോ?
ആ ആ നടു സെൻറ്ററിൽ ഞങ്ങളെ കണ്ടായിരുന്നു.
കുഞ്ഞുമാലാഖയുടെ ചിറകിൻ്റെ സൈഡിൽ കൂടാണോ വന്നേ? അമ്മച്ചി കണ്ടായിരുന്നത്? കണ്ടതല്ലേ? അത് ഒരിക്കലും അത് മായ്ച്ചു കളയാൻ പാടില്ലാത്തതായിരുന്നു. ഇപ്പോഴും ഉണ്ടോ? ഒന്ന് കാണിക്കുമോ?
ഉണ്ട്. ഉണ്ടോ? നടുക്കൂടെ ഒരു വര പോലെ ഇങ്ങനെ വെള്ളം വന്നതിന്റെ പാട്, എണ്ണ പോലെ.
ആ ആ ശരി. ആ ഇതായിരുന്നല്ലേ?
ഉം.
ഇതാണ് അത്ഭുതം ഇവിടെ നടന്നു എന്ന് പറഞ്ഞ കാര്യം. ഇത് കാണുന്നതിനായിട്ടാണ് ഞങ്ങൾ ഓടി വന്നത്. അപ്പോൾ നമ്മൾ കണ്ട് ഇവിടുത്തെ വിശ്വാസികളുമായിട്ട് സംസാരിച്ചപ്പോൾ നമുക്കത് ഉറപ്പായി എല്ലാം സത്യമാണെന്നുള്ളത്. ഇനി ഇവിടുന്ന് വരുന്ന വിശ്വാസികളെല്ലാം ഇതിനേതാണ്ട് മൂന്ന് പ്രാവശ്യം വലം വയ്ക്കും. അവർ പ്രാർത്ഥിച്ച് വലം വെച്ചതിന് ശേഷമാണ് മടങ്ങിപ്പോവുക. അതൊരു വിശ്വാസമാണ്. ചിലർ ഏഴ് പ്രാവശ്യം ചെയ്യുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ താല്പര്യമാണ്. കാണിക്ക വഞ്ചി പൈസ ഇട്ടിട്ട് ഈ മിഖായേൽ മാലാഖയുടെ രൂപത്തിന് മുമ്പിൽ വന്ന് നിന്നപ്പോഴേ ഒരമ്മച്ചി അതിൻ്റെ അടുത്തായിട്ട് വന്ന് നിന്നു. ഞങ്ങളും പ്രാർത്ഥിച്ചു, ഒപ്പം അമ്മച്ചി പ്രാർത്ഥിച്ചു. അമ്മച്ചി പ്രാർത്ഥിച്ചു പോകാറായപ്പം അമ്മച്ചിയെ ഞാൻ ഫോളോ ചെയ്തിട്ട് ചോദിച്ചു, അമ്മച്ചിക്ക് എന്തെങ്കിലും അനുഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്? അപ്പോൾ പറഞ്ഞു എനിക്കുണ്ടായിട്ടുണ്ട്. ഈ ഉണ്ടായ നല്ല അനുഭവത്തിൻ്റെ പേരിലാണ് ഞാനിവിടെ വന്നത്. എന്താണ് ആ ഒരു അനുഭവം പറഞ്ഞോളൂ.
എൻ്റെ ഹസ്ബൻഡിന് വിസ കൊടുത്തിട്ട് വിസ പാസ്സായിട്ടില്ല. ഇവിടെ വന്ന് മൂന്നാം ശനിയാ മൂന്നാം ശനിയാഴ്ച ആയപ്പോൾ വിസ പാസ്സായ ആൾ കയറിപ്പോയി.
ഉറക്ക ഉറക്ക പറഞ്ഞാട്ടെ. കയറിപ്പോയി.
ഇവിടെ വന്ന് പ്രാ പത്ത് മാസം കൊണ്ട്
എത്ര നാളും കൊണ്ട് ഈ വിസയ്ക്ക് വേണ്ടി കിടന്ന്? പത്ത് മാസം കൊണ്ട് കിടന്ന് ട്രൈ ചെയ്യുമായിരുന്നു. ഇവിടെ വന്ന് എത്ര ദിവസം പ്രാർത്ഥിച്ചു?
മൂന്നാഴ്ച വന്നു
മൂന്നാഴ്ച പ്രാർത്ഥിച്ചപ്പോഴേ ആ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു എന്നാണ് അമ്മച്ചി ഇപ്പോൾ പറഞ്ഞത്.
വിസ കിട്ടി.
അപ്പോൾ കയറിപ്പോയി. ഏത് സ്ഥലത്തേക്കാ?
ദുബായ്.
ദുബൈയിൽ. ദൈവം രക്ഷിക്കട്ടെ. ഓക്കെ, സന്തോഷം. ആ ഇത് ഇവിടുത്തെ തീർത്ഥാടന സമയം എന്ന് പറയുന്നത്, പ്രാർത്ഥനാ സമയം എന്ന് പറയുന്നത് രാവിലെ അഞ്ച് മണി മുതൽ വൈകിട്ട് ഒമ്പത് മണി വരെയാണെന്ന് പറയുന്നത്. ഇത് എപ്പോഴും ഓപ്പണാണ്, എങ്കിൽ തന്നെ ജനങ്ങൾ വരാൻ ആരംഭിക്കുന്നത് ഈ സമയങ്ങളിലാണ്. അപ്പോൾ വിശ്വാസികളെല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി തിരി കത്തിച്ച് വണങ്ങിയിട്ടാണ് പോകുന്നത്.
സാറ്റർഡേ പന്ത്രണ്ട് മണിക്ക് പൂജ, പിന്നെ വൈകിട്ട് അഞ്ച് മണി.
ഇവിടോ ഇവിടോ
ആ ആ
ആ,
ആ
പിന്നെ എല്ലാ ശനി
നിങ്ങൾ രണ്ടുപേരുമാണല്ലേ?
എല്ലാ ശനിയാഴ്ചയും ഉണ്ട്.
ഓ, ഇതിൻ്റെ
പിന്നെ എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് അഞ്ച് മണിക്ക് ആരാധനയും നൊവേനയും.
ഉം ഉം
പിന്നെ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സാറ്റർഡേ പന്ത്രണ്ട് മണിക്ക് പൂജ.
ഉം
എന്നിട്ട് വൈകിട്ട് അഞ്ച് മണിക്ക് പൂജയും ആരാധനയും നൊവേനയും എല്ലാം
ഉം ഉം
ഇത് നിറച്ച് ആളുകൾ കാണും.
എല്ലാ മാസം. ഇഷ്ടംപോലെ ആളാണ്.
ഉം ഉം.
മോളെവിടെ നിന്ന് വരുന്നു?
ഞങ്ങൾ ഉറു തെന്മല.
ഉണ്ടോ? ഇതിൻ്റെ കോമ്പൗണ്ട് അതിർത്തി വരെ ഈ പരവൂർ കായൽ തൊട്ട് കിടക്കുകയാണ്. ഇതിൻ്റെ ആയ സൈഡെന്ന് പറയുന്നത് കടലാണ്. അതിൻ്റെ മധ്യയുള്ളൊരു ദ്വീപാണിത്. ശാന്തസുന്ദരമായ ഏകാന്തതയോടുകൂടി പ്രാർത്ഥിച്ചാൽ നമുക്ക് ആ പ്രാർത്ഥനയുടെ ഫലം കണ്ടെത്താൻ കഴിയുന്ന നല്ലൊരു ഉറവിടം എന്ന് നമുക്കതിനെ പറയാം. അത് യാതൊരു സംശയവുമില്ല. ഞാൻ കാണുന്ന ആൾക്കാരോടെല്ലാം ചോദിച്ചു, ഒത്തിരി ഒത്തിരി ചിലർക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കാനെ കൊണ്ട് മടിയാണ്, അല്ലാത്തവർ ഇതിന് മുമ്പിൽ വന്ന് അവരവരുടെ കാര്യങ്ങൾ സത്യങ്ങൾ തുറന്നു പറഞ്ഞത് നിങ്ങൾ ഒരുപക്ഷെ കേട്ട് കാണുമല്ലോ. ഇനി ഞാൻ എന്താണ് അതിനെക്കുറിച്ച് പറയുക? ഇപ്പോൾ മടങ്ങുകയല്ലേ, ഇരുട്ടുന്നു. അപ്പോൾ നേരം വൈകുന്നു. ഇനിയും വൈകി കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയിലെ വീഡിയോ ക്ലിയർ ആകാതെ വരും. ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒപ്പം നമ്മുടെ ലീഗൽ അഡ്വൈസർ സെലിൻ സണ്ണി ഒപ്പമുണ്ട്. ജനങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ബസ് റൂട്ടാണിത്.
ആൾക്കാർ നിമിഷം കൊണ്ട് വരുന്നു, അതുപോലെ പോകുന്നു, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സ്കിപ്പ് ചെയ്യാതെ കാണണം. ലൈക്ക് ചെയ്തിട്ടില്ലാത്തവരും ഷെയർ ചെയ്തിട്ടില്ലാത്തവരും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും ചെയ്യുക. അടുത്തൊരു വീഡിയോ വരും വരെയും ഏവർക്കും നന്ദി, നമസ്കാരം.
കുരുക്കിഴക്കുന്ന മാ.
കുരുക്കരിക്കുന്ന മാതാവ്.